വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയപ്പോൾ ധ്യാൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേജിലിന് വിഷമമായിട്ട് അവൻ എന്താ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജെടുത്തിട്ട് ഇപ്പം ഒറ്റക്കിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്പ്പറ്റി ധ്യാൻ സിനിമ നിറഞ്ഞ സിനിമ നിറഞ്ഞോടൊന്നും ഭയങ്കര സന്തോഷം തിയേറ്ററിൽ പോയിട്ട് ആൾക്കാരുടെ കോടിയെന്ന് കാണുമ്പോൾ കൂടുതൽ സന്തോഷം ഭയങ്കര പാക്ഡായിട്ടുള്ള ആൾക്കാർ എല്ലാവരും ചെറിയ കുട്ടികളും പോലും എതിർന്ന ആൾക്കാർ വരെ സിനിമ ഒരുമിച്ച് വന്നിരുന്ന സിനിമ കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾ ഒരുപാട് കുറേ സമയത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കുറേ കുറേ കാലം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഫൈനലി അതെല്ലാം ഇങ്ങനെ പേ ഓഫ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം താങ്ക് യു പ്രേക്ഷകരുടെ അതാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ ശരിക്കുമുള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് നമുക്ക് അറിയുന്നത് അപ്പോൾ ആൾക്കാർ കൈ അടിച്ചിട്ടാണ് സിനിമ കാണുന്നത് അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോഴത്തും മനസ്സിലാവില്ല നമുക്ക് കുറെ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ജഡ്ജ്മെന്റ് ഒന്നും മനസ്സിലാവണമെന്നില്ല പക്ഷെ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് മ്യൂസിക്കും ഒക്കെ ചെയ്ത് മിക്സിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടത് കാണുമ്പോൾ ക്രൗഡിൻ്റെ കൂടെ കാണുമ്പോഴാണ് ഈ സിനിമയുടെ ശരിക്കും രാജ്യമായിട്ട് എന്താ പറയുന്നത് പടം കണ്ടോ രാജു രാജുവിന്റെ പടം റിലീസിന്റെ മുമ്പ് കണ്ടു റിലീസിന് ശേഷം ശേഷം കണ്ടിട്ടില്ല ഷൂട്ടിലാ ബൈസിലെ ഈ കമന്റുകളിലെല്ലാം ഒരു സൂപ്പർ സ്റ്റാറായി മാറുകയാണോ ബേസിലെന്ന് ചോദിക്കുന്നത് െ വിളിച്ചു കൺഗ്രാച്ചുലേറ്റ് അവൻ കണ്ടിട്ടില്ല ആ ഒരു താല്പര്യം ഇല്ല എന്നാലും ഓക്കേടാ കൺഗ്രാന്നൊക്കെ പറഞ്ഞു വിളിച്ചായിരുന്നു കണ്ടെന്തെങ്കിലും പറയാമെന്നു പറയാനുള്ള